vaniyamkulam ചന്തയിൽ 25,000 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പോത്തുകളൊക്കെ നിൽക്കുന്ന ഒരു ഏരിയയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇത് ആന്ധ്രാപ്രദേശിൽ നിന്ന് കൊടുത്തതാണ് കേട്ടോ. അതായത് ആന്ധ്രയിൽ നിന്ന് കൊടുത്ത മൊറ ക്രോസ് ആണിത്. ഒരുപാടുണ്ട് കേട്ടോ, നല്ല അടിപൊളി പോത്തുകളുണ്ട്. അപ്പോൾ ഈ ഒരു പോത്തൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ നേരെ ഈ ഒരു vaniyamkulam ചന്ത, അതായത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലുള്ള vaniyamkulam ചന്തയിൽ വന്നാൽ ഒരുപാട് റേറ്റ് കുറഞ്ഞിട്ട് നിങ്ങൾക്ക് നല്ല നല്ല സാധനങ്ങൾ സെലക്ട് ചെയ്യാൻ പറ്റിയ ഒരു വലിയൊരു മാർക്കറ്റാണിത്. ഇതിൻ്റെ അപ്പുറം എല്ലാം ഉണ്ട്, അതെല്ലാം നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. വരിക, സാധനം മേടിക്കുക, ഫീഡ്ബാക്ക് എങ്ങനെയാണെന്നുള്ള ഒരു ഏരിയയിൽ മുറ ക്രോസ് ആണ് ട്ടോ. ഇവിടെ ഇത് 80,000 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് പറഞ്ഞ് അത്യാവശ്യം വലിയതാണ്. നല്ല അടിപൊളി സാധനങ്ങളാണ് ഇവിടെ ഈ ഒരു ഭാഗത്തുള്ളത്. ഈ ഒരു മരത്തിന്റെ തൊട്ട് ബാക്കിൽ തന്നെ ആയിട്ടാണ് ഇതെല്ലാം നിൽക്കുന്നത്. ഇതിന്റെ ആൾക്കാരെല്ലാം അപ്പുറത്ത് പോയതാണെന്ന് തോന്നുന്നു. ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ, അങ്ങോട്ടൊക്കെ ഉണ്ട്, ഇങ്ങോട്ടുണ്ട്, ഇതിന്റെ ബാക്കിൽ അങ്ങോട്ടെല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് സാധനം മേടിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മേടിക്കാം. ഈ ഒരു ഭാഗത്തേക്ക് ഇതിൽ കുറച്ചും കൂടി സൈസ് കുറഞ്ഞതാണ്. ഇതാണ് ട്രക്ക്. ഈ ട്രക്കിലാണ് ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നും അതേപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ.